അലിഫ് ചിലപ്പോൾ വാവിൽ നിന്ന് പറഞ്ഞതാകാം, ചിലപ്പോൾ യാ എന്ന് പറഞ്ഞതാകാം, ചിലപ്പോൾ മജ്ഹൂലത്തുൽ അസ്ലാകാം. ഞാൻ പറയണത് ഇതൊക്കെ നമ്മളിങ്ങനെ തിരിച്ചറിയണം എന്നാണ്. ഒരു അലിഫ് കാണുമ്പോൾ വരെ നമ്മൾ എന്ത് ചെയ്യണം? മുത്തഅല്ലിമീങ്ങൾ ചിന്തിക്കണം എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. നമ്മളിങ്ങനെ നടന്നാൽ പോരാ. അസാ എന്ന് പറഞ്ഞിടത്ത അലിഫ് വാവിൽ നിന്ന് പറഞ്ഞുണ്ടായതല്ലേ? അസവാനി എന്നല്ല പറയാ. അത്തസ്നിയത്തു വൽ ജംഉ വത്തസ്ഗീറു തറുദ്ദുൽ അസ്മാഅ ഇലാ ഉസൂലിഹ, അങ്ങനെ ഒരു ഖായിദ ഉണ്ടല്ലോ അല്ലേ? അത്തസ്നിയത്തു വൽ ജംഉ വത്തസ്ഗീറു, തസ്നിയായും ജംഉം തസ്ഗീറുമൊക്കെ തറുദ്ദുൽ അസ്മാഅ ഇലാ ഉസൂലിഹ, ഇസ്മുകളെ അവയുടെ അസലുകളിലേക്ക് മടക്കും. അതുകൊണ്ട് തന്നെ തസ്നിയാക്കുമ്പോൾ ആ അറഫിൻ്റെ തനിനിറം പുറത്തു വരും. അസവാനി. ഫതയുടെ മുസന്ന എന്താ? ഫതവാനിയാണോ? അല്ല, ഫതയാനിയാണ്. കാരണം അസൻ എന്നതിൻ്റെ അസല് അസവുൻ, വാവ് മുത്തഹരിക് മാക്കബല് മഫ്തൂഹുമായപ്പോ വാവിനെ മറിച്ച് അലിഫാക്കി. ഫത്തൻ എന്നതിൻ്റെ അസല് ഫതയുൻ, യാ മുത്തഹരിക് മാക്കബല് മഫ്തൂഹായപ്പോ യാനെ മറിച്ച് അലിഫാക്കി. അപ്പോ അസൻ എന്നിടത്ത അലിഫ് വാവിൽ നിന്ന് മറിഞ്ഞുണ്ടായതാണെങ്കിൽ ഫത്തൻ എന്നിടത്ത അലിഫ് യായിൽ നിന്ന് മറിഞ്ഞുണ്ടായതാണ്. അതേസമയം ലതാ എന്ന് പറഞ്ഞിടത്ത അലിഫുണ്ട്, മറ്റാ എന്ന് പറഞ്ഞിടത്ത അലിഫുണ്ട്. ഫത്താ എന്നുള്ള അതേ മോഡൽ തന്നെ മത്താ എന്നുള്ളതും. മത്താ എന്നിടത്ത അലിഫ് വാവിൽ നിന്ന് മറഞ്ഞതുമല്ല, യായിൽ നിന്ന് മറഞ്ഞതുമല്ല. മത്താ എന്ന അലിഫ് മജ്ഹൂലത്തുൽ അസ്ല് എന്നാ പറയാ. വാവെന്ന് പറഞ്ഞതുമല്ല, യാ എന്ന് പറഞ്ഞതുമല്ല, പിന്നെന്താ അതിൻ്റെ അസ്ല്? അത്തരത്തിലുള്ള മബനികൾ അവയിലൊക്കെയുള്ള അലിഫ്, നേരത്തെ പറഞ്ഞ ഇതായിലെ അലിഫ് അതുപോലെയാണ്. അങ്ങനെയുള്ള മബനികളിലെ അലിഫൊക്കെ മജ്ഹൂലത്തുൽ അസ്ല് എന്നുള്ള ഗണത്തിലാണ് പെടുക. ഇങ്ങനെ നമ്മൾ അലിഫ് കാണുമ്പോൾ വരെ ചിന്തിക്കണം, പിന്നല്ലേ ബാക്കി ചിന്തിക്കാതിരിക്കുക. ഇത്ലാഖിൻ്റെ അലിഫുണ്ട് അല്ലെ? ബെയ്ത്തിൻ്റെ ലാസ്റ്റ് ചിലപ്പോൾ നിങ്ങളെല്ലാം ആവശ്യമായിരിക്കും, ഒരലിഫ് കൊടുക്കും, നീട്ടും. ബെയ്ത്തിന്റെ ലാസ്റ്റിൽ ചേരുന്ന അലിഫ്. ഇസ്ബായിൻ്റെ അലിഫുണ്ട്. പല കലിമത്തും ചിലപ്പോൾ വസനക്കുന്നതിന് വേണ്ടിയോ ഈണത്തിന് വേണ്ടിയോ ഒക്കെ ചിലപ്പോൾ നീട്ടേണ്ടി വരും. അത് പദ്യത്തിലും വരാം, ഗദ്യത്തിലും വരാം. ഇത്ലാഖിൻ്റെ അലിഫ് പദ്യത്തിൽ മാത്രമുള്ളതാണെങ്കിൽ ഇസ്ബായിൻ്റെ അലിഫ് പദ്യത്തിലും വരാം, ഗദ്യത്തിലും വരാം. ഇങ്ങനെ ഇസ്ബായിൻ്റെ അലിഫുണ്ട്, ഇത്ലാഖിൻ്റെ അലിഫുണ്ട്.